ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം മൂന്നാമത്തെ അധ്യായം അറുപത്തി ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. സൂത ഉവാച ഏവം നഗാഹ ശ്രവണോരുധർമ്മേ പ്രകാശ്യമാനേ ഋഷിഭിः സഭായാം ആശ്ചര്യമേകം സമഭൂത്തദാനീം തദുച്യതേ സംശൃണു ശൗനകത്വം. സൂതൻ പറഞ്ഞു, ഏവം ഇപ്രകാരം, സഭായാം ആ സഭയില്, നഗാഹശ്രവണോരു ധർമ്മേ, നഗാഹം സപ്താഹം തന്നെ, സപ്താഹ ശ്രവണ രൂപമായ ആ മഹാധർമ്മത്തെ, ആ ധർമ്മ മാഹാത്മ്യത്തെ പ്രകാശ്യമാനി പ്രകാശിപ്പിക്കപ്പെട്ടപ്പോൾ ഏകം ആശ്ചര്യം സമഭൂത തദാനീം, ആ സമയത്ത് ഒരു ആശ്ചര്യമുണ്ടായി. ഹേ ശൗനക, അല്ലയോ ശൗനക മഹർഷി, ഞാൻ അതിനെക്കുറിച്ച് പറയാം, അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കുക. എന്തായിരിക്കും ആ ആശ്ചര്യം? അറുപത്തിയേഴാമത്തെ ശ്ലോകം വായിക്കാം. ഭക്തിസുതൗ തൗ തരുണൗ ഗൃഹീത്വാ പ്രേമൈകരൂപാ സഹസാ വിരാസീത് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥേതി നാമാനി മുഹുർവദന്തി. ആ സപ്താഹ മാഹാത്മ്യം അങ്ങനെ ശ്രവിക്കുന്ന സമയത്ത് ഭക്തിഹി ഭക്തിയാകട്ടെ, സുതൗ തൗ തരുണൗ ഗൃഹീത്വ ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന രണ്ട് പുത്രന്മാരെയും അവരുടെ വാർദ്ധക്യമെല്ലാം നശിച്ച് അവര് ആ പ്രേമമാകുന്ന സ്വരൂപത്തോടുകൂടി തരുണന്മാരായിട്ട് പ്രേമൈകരൂപ സഹസാ വിരാസീത അവിടെ വേഗത്തില് അവിടെ ആവിർഭവിച്ചു. നൃത്തം ചെയ്തുകൊണ്ടും പാടിക്കൊണ്ടുമാണ് വന്നത്. ഹേ ശ്രീകൃഷ്ണ ഹേ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ ഇതി നാമാനി മുഹുർവദന്തി. ഹേ ശ്രീകൃഷ്ണ, കർഷതി ഇതി കൃഷ്ണ. ശ്രീകൃഷ്ണനാരാ? ലക്ഷ്മി ഭഗവതിയോട് ചേർന്നിരിക്കുന്ന സാക്ഷാത് ശ്രീ ഗുരുവായൂരപ്പൻ.
എല്ലാവർക്കും ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന സച്ചിദാനന്ദ സ്വരൂപൻ, എല്ലാപേരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, അവരുടെ പാപങ്ങളെയും ആകർഷിച്ച് നശിപ്പിക്കുന്നവൻ. ഹേ ഗോവിന്ദ, ജീവാത്മാക്കളുടെ എല്ലാം നാഥനായിരിക്കുന്ന ഹേ ഹരേ, ഹരതി പാപാനി ഇതി ഹരിഹി. ഹേ മുരാരേ, മുരാസുരനെ വധിച്ചവനെ, നമ്മുടെ ഉള്ളിലും ഉണ്ടത്രേ. മുരാസുരൻ ഏത് രൂപത്തിലായിരിക്കണേ? പഞ്ചേന്ദ്രിയങ്ങൾ ആ മുരാസുരന്റെ അഞ്ച് തലകളെ പ്രതിനിധീകരിക്കുന്നു അത്രേ. അപ്പോ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് രക്ഷിക്കുന്നവനെ, ഹേ നാഥ, ആത്മസ്വരൂപനായിട്ടിരിക്കുന്നവനെ, ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങളെ വീണ്ടും വീണ്ടും പാടിക്കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് ആ ഭക്തി അവിടെ ആവിർഭവിച്ചു. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. അറുപത്തി എട്ടാമത്തെ ശ്ലോകം. താം ചാഗതാം ഭാഗവതാർത്ഥഭൂഷാം സുചാരുവേഷാം ദദൃശു സദസ്യാഃ കഥം പ്രവിഷ്ടാ കഥമാഗതേയം മധ്യേ മുനീനാമിതി തർക്കയന്തഃ. ആ ഭക്തിയെ, വന്നിരിക്കുന്ന ഭക്തിയെ ഭാഗവതാർത്ഥഭൂഷാം, ഭാഗവതത്തിന്റെ അർത്ഥം സാരത്തെ നന്നായിട്ട് ധരിച്ചിരിക്കുന്നവളും ഭഗവത് ഭക്തന്മാരുടെ ആ ദിവ്യ അലങ്കാരം ആയിരിക്കുന്നവളും സുചാരുവേഷ മനോഹര വേഷത്തോടു കൂടി കൂടിയവളും സന്തുഷ്ടയുമായ ആ ഭക്തിയെ സദസ്യരെല്ലാവരും കണ്ടു. കഥം പ്രവിഷ്ട, എങ്ങനെ പ്രവേശിച്ചു? കഥമാഗതേയം, ഇവൾ എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു? ഇങ്ങനെ മുനീനാം മധ്യേ, മഹർഷിവര്യന്മാരുടെ മധ്യത്തിലൊരു തർക്കമുണ്ടായി. അതങ്ങനെയാണല്ലോ. അറുപത്തിയൊൻപത് വായിക്കാം. ഊജുകുമാരാവചനം തദാനീം കഥാർത്ഥതോ നിഷ്പതിതാധുനേയം ഏവം ഗിര സാ സസുതാ നിശമ്യ സനത്കുമാരം നിജഗാദനമ്ര. ഭാഗവത മാഹാത്മ്യത്തെ പ്രതിപാദിച്ച ആ കഥയുടെ അർത്ഥശ്രവണം നിമിത്തം ഇപ്പോൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു എന്ന് സനൽകുമാരന്മാർ പറഞ്ഞ വാക്കുകളെ പുത്രന്മാരോട് കൂടെ ഇരിക്കുന്ന ഭക്തി കേട്ടു. എന്നിട്ട് ഭാഗവതത്തിന്റെ മഹാത്മ്യം കേട്ട് നമസ്കരിച്ചു. എന്നിട്ട് സനൽകുമാരരെ നമസ്കരിച്ചിട്ട് ഇപ്രകാരം പറയുകയാണ്. ഭക്തിരുവാച, എഴുപതാമത്തെ ശ്ലോകം.
ഭവദ്ഭിരദ്യൈവ കൃതാസ്മി പുഷ്ടാ കലിപ്രണഷ്ടാപി കഥാരസേന ക്വാഹം തു തിഷ്ഠാമ്യധുനാ ബ്രുവന്തു ഭ്രാമ്യായിദം തം ഗിരമോചിരേതേ. കലിദോഷം നിമിത്തം ഞാൻ എങ്ങനെയായിരുന്നു? കലിപ്രണഷ്ട, ഖണ്ഡിക്കപ്പെട്ട ശരീരത്തോടു കൂടിയവളായിരുന്നു. അത് നാം കണ്ടതാണ്. അങ്ങനെയുള്ള ആ ശരീരത്തോടു കൂടിയിരുന്നുവെങ്കിലും കഥാരസേന, ഭവാന്മാർ ഞങ്ങളോട് പറഞ്ഞ ആ കഥയുടെ രസം നിമിത്തം ഇവിടെ ഈ സദസ്സില് ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു. എന്നെ പുഷ്ടാ ഭവദ്ഭിഹി അദ്യയേവ പുഷ്ടാകൃത അസ്മി, ഞാൻ നിങ്ങളാൽ ഇതാ പുഷ്ടയാക്കപ്പെട്ടിരിക്കുന്നു മാഹാത്മ്യശ്രവണം കൊണ്ട് മാത്രം. ഞാനും എൻ്റെ പുത്രന്മാരും കഹം എവിടെയാണ്, ക്ഷമിക്കണം, ക്വ തിഷ്ടാമി എവിടെ ഇരിക്കണം, അധുനാ ബ്രുവന്തു വേഗത്തിൽ പറഞ്ഞാലും എന്ന് ഭ്രാമ്യ ഇതം താം ഗിരമോചിരേതേ. ഇപ്രകാരം ആ ചോദിച്ചു. ചോദിച്ചപ്പോ ബ്രഹ്മദേവന്റെ പുത്രന്മാരായ സനൽകുമാരാദികള് അവളോട് ഇപ്രകാരം പറഞ്ഞു. എഴുപത്തി ഒന്ന്. ഭക്തേഷു ഗോവിന്ദ സ്വരൂപധർത്രീ പ്രേമൈകകർത്രീ ഭവരോഗഹന്ത്രീ സാത്വം ച തിഷ്ഠസ്വ സുധൈര്യ സംശ്രയാ നിരന്തരം വൈഷ്ണവ മാനസാനി. ഭക്തിയുടെ വൈഭവത്തെ പ്രശംസിച്ചുകൊണ്ട് സനകാദികള് ഭക്തിക്ക് വേണ്ട സ്ഥാനത്തെ നിർദ്ദേശിക്കുകയാണ്. ഹരിദാസന്മാരാൽ പാടിപ്പുകഴ്ത്തപ്പെടുന്ന നിങ്ങൾ ശ്രീ ഗോവിന്ദ രൂപത്തെ ധരിക്കപ്പെടുന്ന ധരിക്കുന്ന ഹേ ഭവതി, ഭഗവത് ഭക്തന്മാരിൽ പ്രേമത്തെ മാത്രം ജനിപ്പിക്കുന്ന, അതേപോലെ തന്നെ ഭവരോഗഹന്ത്രി, ജനന മരണ പ്രവാഹ രൂപമായിരിക്കുന്ന സംസാര രോഗത്തെ ഹനിക്കുന്ന ഭവതി സുധൈര്യ സംശ്രയ, വളരെ ധൈര്യത്തോടുകൂടി ധൈര്യത്തെ അവലംബിച്ചിട്ട് ഭക്തന്മാരുടെ നിരന്തരം വൈഷ്ണവ മാനസാനീ തിഷ്ടസ്വ, ഭക്ത ഹൃദയങ്ങളിൽ മനസ്സുകളിൽ വസിച്ചാലും നിരന്തരം അവർക്ക് മറ്റൊരു ചിന്തയ്ക്കും ഇടം കൊടുക്കാതെ. അന്തരം എന്ന് പറഞ്ഞാല് ഇങ്ങനെയാണ്, സ്ഥലമുണ്ട്, ഇടയ്ക്ക് സ്ഥലമുണ്ട്. നിരന്തരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് ആചാര്യൻ പറയും. അല്പം പോലും സ്ഥലം അവരുടെ മനസ്സിൽ ഒഴിച്ചിടരുത്. ഒഴിച്ചിട്ടാലോ അന്യവികാരങ്ങൾ കയറിയിരിക്കും, അന്യവിചാരങ്ങൾ, നീചവിചാരങ്ങൾ ഇരിക്കും. ഇവിടെ ഭക്തി മാത്രം ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കത്തക്ക രീതിയില് ആ വിഷ്ണു ഭക്തന്മാരുടെ മനസ്സിൽ വസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. എഴുപത്തിരണ്ട്. അതോപി ദോഷാ കലിജായി മേ ത്വാം ദ്രഷ്ടും ന ശക്താ പ്രഭവോപി ലോകേ ഏവം തദാജ്ഞാവസരേ വിഭക്തി തദാ നിഷണ്ണാ ഹരിദാസ ചിത്തേ. അതഹ അതു കാരണം ലോകത്തില് തന്റെ പ്രഭാവത്തെ കാണിക്കുവാൻ സമർത്ഥങ്ങളായിരിക്കുന്നുവെങ്കിലും കലികാല ദോഷങ്ങള് ആ ഈ ഭക്തിയെ നോക്കുവാൻ പോലും സമർത്ഥമായി വരികയില്ല. അങ്ങനെ സനകാദികളുടെ കൽപ്പന ലഭിച്ചിട്ട് ഹരിദാസ ചിത്തേ, ഹരിദാസന്മാരുടെ ചിത്തത്തില് ആ ഭക്തി സ്ഥാനം പിടിച്ചു. ആ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഭക്തിയാകുന്ന ആ ചരട് കൊണ്ടാണ് ഭഗവാനെ നാം നമ്മുടെ ഹൃദയത്തില് ബന്ധിച്ചു നിർത്തുന്നത്. എഴുപത്തി മൂന്നാമത്തെ ശ്ലോകം. സകല ഭുവന മധ്യേ നിർധനാസ്തേ വിധന്യാ നിവസതി ഹൃദി യേഷാം ശ്രീഹരേർഭക്തിരേകാ ഹരിരപി നിജലോകം സർവധാതോ വിഹായ പ്രവിശതി ഹൃദി തേഷാം ഭക്തിസൂത്രോപനദ്ധഃ. സകല ഭുവന മധ്യേ, ഈ സകല ഭുവനങ്ങളുടെയും മധ്യത്തില് നിർധനാഹ തേ അഭിധന്യാഹ, നിർധനരായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന ആരേലും ഉണ്ടെങ്കിൽ അവര് പോലും ധന്യരാണ്. ആരും നിർധനരല്ലോട്ടോ. ഭഗവാനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചാൽ ഏറ്റവും ധനികൻ അവൻ തന്നെയാണ്. ആത്മധനമുണ്ട്. എങ്കിലും പറയാണ് അവരും ധന്യരാകുന്നു. എങ്ങനെയായാൽ യേഷാം ഹൃദി, യാതൊരുവരുടെ ഹൃദയത്തില് ശ്രീഹരേഹേ ഏകാഭക്തി നിവസതി, സാക്ഷാത് ശ്രീഹരിയുടെ പേരില് ഏകാന്തമായ ഭക്തി വസിക്കുന്നുവോ, ഹരിഹി അപി ശ്രീഹരിയും സർവഥാ എല്ലാ പ്രകാരത്തിലും ഭക്തിസൂത്രോപനദ്ധ ഭക്തിയാകുന്ന ചരടിനാൽ ബന്ധിക്കപ്പെട്ടവനായിട്ട് നിജലോകം വിഹായ തന്റെ സ്വന്തം സ്ഥാനമായ വൈകുണ്ഠത്തെ ത്യജിച്ചിട്ട് തേഷാം ഹൃദി അവരുടെ ഹൃദയത്തിൽ പ്രവിശതി പ്രവേശിക്കുന്നു. ഇതാണ് ഭക്തിയുടെ വൈഭവം. ഭക്തി മാത്രം പോരും, ജ്ഞാനവൈരാഗ്യങ്ങൾ പിന്നാലെ വരും. ഭക്തി ഉണ്ടായാൽ മുക്തി ഉണ്ടായി. എഴുപത്തിനാല്. ബ്രൂമോദ്യതേ കിമധികം മഹിമാനമേവം ബ്രഹ്മാത്മകസ്യ ഭുവി ഭാഗവതാഭിധസ്യ യത് സംശ്രയാൻ നിഗദനാൽ ലഭതേ സുവക്താ ശ്രോതാപി കൃഷ്ണസമതാമലമന്യധർമ്മൈഃ. മറ്റൊരു പാഠഭേദമുണ്ട്. യത് സംശ്രയാ നിഗദിതേ ലഭതേ സുവക്താ എന്നൊരു പാഠഭേദമുണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്. ഭാഗവതാഭിധസ്യ ബ്രഹ്മാത്മകസ്യ, ഭാഗവതം എന്നു പേരോടുകൂടിയ വേദസ്വരൂപത്തിന്റെ മഹിമാനം മഹിമയെ ഏവം തേ അധികം കിം ബ്രൂമഹ, ഇപ്രകാരം അങ്ങയോട് അധികം എന്തിനു പറയുന്നു? ഭുവി ഭൂലോകത്തില് യത് സംശ്രയാത് യാതൊന്നിനെ ആശ്രയിക്കുന്നത് കൊണ്ടും നന്നായി ആശ്രയിക്കുന്നത് കൊണ്ടും നിഗദനാത് ഉച്ചരിക്കുന്നത് കൊണ്ടും സുവക്ത നന്നായി മംഗളമായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ടും ശ്രോതാ അഭി ഇനി അത് ശ്രവിക്കുന്നത് കൊണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് കൃഷ്ണ സമതാം ലഭതേ, കൃഷ്ണ സമതയെ ലഭിക്കുന്നു. അതായത് ഭഗവാന്റെ ആ ഒരു സാദൃശ്യത്തെ അവര് പ്രാപിക്കുന്നു. അന്യധർമ്മൈഹി അലം, മറ്റു ധർമ്മങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ഇപ്പൊ ഭൂലോകത്തില് ഏതൊരുവൻ ഈ ശ്രീമദ് ഭാഗവതത്തെ സാദരം ശ്രവിക്കുന്നു, ഒന്ന് ഉച്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നു, പഠിക്കുന്നു, കേൾക്കുന്നു, അതിനുള്ള സാഹചര്യം ഒരുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, മനനം ചെയ്യുന്നു, ഇവരെല്ലാവരും ഭഗവത് അനുഗ്രഹം നേടുന്നവർ തന്നെ, സംശയമില്ല എന്ന്. അവർക്ക് മറ്റു ധർമ്മങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഈ ഭാഗവത സേവ കൊണ്ട് തന്നെ അവർക്ക് മുക്തി ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം സമാപിക്കുന്നത്. നമുക്ക് ഭഗവത് പാദങ്ങളിൽ നമ്മുടെ ഈ വാക്കുകളെ സമർപ്പിക്കാം. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീ മഹാഭാഗവത മാഹാത്മ്യേ ഭക്തികഷ്ടനിവർത്തനം നാമ തൃതീയോധ്യായഃ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.